സ്വർണ്ണവില പവന് ഇപ്പോൾ ഉള്ളത് എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത്. ഇപ്പോൾ പുതിയ സംഭവ വികാസങ്ങൾ എന്തൊക്കെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപും മസ്കും തമ്മിൽ പ്രശ്നങ്ങളായിട്ടുണ്ട്, അത് ശരിയായിട്ടില്ല. അപ്പോൾ ഗോൾഡ് ഇനി കൂടുമോ കുറയുമോ എന്നുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് വല്ലാത്ത രീതിയിലുണ്ടാകും. അപ്പോൾ പ്രത്യേകിച്ച് ഇതിലെ മെയിൻ ഫാക്ടർ എന്ന് വെച്ചാൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് കൂടിയേക്കാണ്. റഷ്യ വലിയ രീതിയിലുള്ള അറ്റാക്കാണ് ഇപ്പോൾ കാർക്കീവിലേക്കൊക്കെ നടത്തിയിട്ടുള്ളത്. നാല് പേര് കൊല്ലപ്പെട്ട് അറുപതിൽ കൂടുതൽ പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അമേരിക്ക കരുതുന്ന ഈ ഒരു ഇതുണ്ടല്ലോ ആക്രമണം വലിയ രീതിയിൽ ഇനിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്, കഴിഞ്ഞിട്ടുണ്ടായിരിക്കില്ല എന്നുള്ള. റഷ്യയുടെ ഒരു പത്ത് ശതമാനം വാർ പ്ലെയിൻസുകളൊക്കെ തകർക്കപ്പെട്ടു എന്നൊക്കെ ചില റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഈ ബോംബേഴ്സിൻ്റെ ഉക്രൈൻ അതിനുള്ള ഒരു പ്രതികാര നടപടി പോലെയാണ് കീവിലേക്കും കാർക്കീവിലേക്കൊക്കെ റഷ്യ ആക്രമണം തുടരുന്നത് എന്നാണ്. നാനൂറോളം ഡ്രോണുകൾ, അതേപോലെ ഒരുപാട് മിസൈലുകളൊക്കെ അറ്റാക്ക് വെച്ചു. അതേപോലെ ഉക്രൈൻ റഷ്യയിലേക്കും ആക്രമിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് അത് കൂടിയിട്ടുണ്ട്. പിന്നെ ഇറാൻ്റെ വിഷയം, ഇറാൻ ഇറാൻ്റെ ട്രാവൽ ബാൻ വന്നിട്ട് ഇറാൻ തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല അമേരിക്കയിലേക്ക്, അതൊരു കാര്യം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറോപ്പിലേക്കൊക്കെ റയർ എർത്ത് മെറ്റൽസൊക്കെ ചൈന എത്രയും പെട്ടെന്ന് അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ബ്ലോക്കായി കിടക്കില്ല, അതൊക്കെ എത്രയും പെട്ടെന്ന് ഈ ഒരു ഇതൊക്കെ ആയിട്ട് സോൾവ് ആക്കിയിട്ട് എത്രയും പെട്ടെന്ന് ഒക്കെ അങ്ങോട്ട് അയക്കാനുള്ള പരിപാടികളൊക്കെയാണല്ലോ അമേരിക്കയുമായിട്ടും ഒക്കെ ചർച്ചകളൊക്കെ ഇനി നടക്കാനുണ്ട്. നേരത്തെ ഷി ജിൻപിങ്ങുമായി നടത്തുക, അതൊക്കെ സ്വർണ്ണവില കുറക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ. എന്നാൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് കൂടിയൊക്കെയാണ്. പിന്നെ കൺസ്യൂമർ ബേസിൻ്റെ ഡേറ്റ അടുത്ത ആഴ്ച വരാനുണ്ട്. പിറ്റത്തെ ആഴ്ച തന്നെ പതിനാറ് പതിനേഴിന് F M S C meeting ഒക്കെ ഉണ്ട്. അതുകൊണ്ട് സ്വർണ്ണവില കൂടാൻ സാധ്യത. പിന്നെ കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ ഇടിഞ്ഞേക്കുവാണ്. അപ്പോൾ ഇങ്ങനത്തെ എല്ലാ പശ്ചാത്തലങ്ങളും പരിഗണിച്ചിട്ട് നാളെ സ്വർണ്ണവില ഉയരാനാണ് കേരളത്തിൽ സാധ്യത. ഓക്കെ.